ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുതരമായ ചോദ്യങ്ങളുമായി പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പരകാല പ്രഭാകരൻ രംഗത്ത് വന്നത് ബി ജെ പിയെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ബീഹാർ അത്ഭുതം ഡീകോഡ് ചെയ്യുന്നുവെന്ന തലക്കെട്ടിൽ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച പന്ത്രണ്ട് പോസ്റ്റുകളടങ്ങിയ ത്രെഡിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അദ്ദേഹം ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. കമ്മീഷന്റെ ഔദ്യോഗിക രേഖകളും കണക്കുകളും അക്കമിട്ട് നിരത്തിയാണ് അദ്ദേഹത്തിന്റെ ആരോപണം. കേന്ദ്ര ധനമന്ത്രി കൂടിയായ നിർമ്മല സീതാരാമന്റെ ഭർത്താവാണ് പരകാല പ്രഭാകരൻ. പരകാല പ്രഭാകരൻ ഉന്നയിച്ച പ്രധാന വാദങ്ങൾ ഇങ്ങനെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിൽ വലിയ അന്തരങ്ങളുണ്ട്. നവംബർ പതിനൊന്നിലെ കണക്ക് പ്രകാരം മൊത്തം വോട്ടർമാർ ഏഴ് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടാണ്. പോളിംഗ് ശതമാനം അറുപത്തേഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം. പോൾ ചെയ്തതായി കണക്കാക്കാവുന്ന വോട്ടുകൾ അഞ്ച് കോടി ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് വോട്ടുകൾ. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലായി എണ്ണിയ വോട്ടുകൾ അഞ്ച് കോടി രണ്ട് ലക്ഷത്തി ഏഴ് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ. ഇതിൽ വ്യത്യാസം വന്നിരിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളാണ്. എണ്ണിയ ഈ വോട്ടുകളിൽ ഈ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് എണ്ണം അധികമായി വന്നത് എവിടെ നിന്നാണ് എന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തോട് വെളിപ്പെടുത്തണമെന്നതാണ് പരകാല പ്രഭാകരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടർമാരുടെ എണ്ണത്തിൽ കമ്മീഷൻ പലതവണ മാറ്റങ്ങൾ വരുത്തിയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സെപ്റ്റംബർ മുപ്പതിന് വോട്ടർ പട്ടിക പുതുക്കലിന് ശേഷം ആകെ വോട്ടർമാർ ഏകദേശം ഏഴ് പോയിൻറ്റ് നാല് രണ്ട് കോടി എന്നതാണ് കമ്മീഷൻ അറിയിച്ചത്. കൃത്യമായ സംഖ്യക്ക് പകരം എന്തുകൊണ്ട് ഏകദേശം എന്ന കണക്ക് നൽകിയെന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒക്ടോബർ ആറിന് സർവീസ് വോട്ടർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സംഖ്യ ഏഴ് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറായി പുതുക്കി. നവംബർ പതിനൊന്നിന് വോട്ടെടുപ്പിന് ശേഷം ആകെ വോട്ടർമാരുടെ എണ്ണം വീണ്ടും വർദ്ധിപ്പിച്ച് ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് എന്ന് കാണിച്ചു. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കമ്മീഷന്റെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പരകാല പ്രഭാകരൻ താഴെ പറയുന്ന ചോദ്യങ്ങൾ വീണ്ടും ഉന്നയിക്കുകയാണ്. പോൾ ചെയ്ത വോട്ടുകളുടെ കൃത്യമായ എണ്ണം സംസ്ഥാനാടിസ്ഥാനത്തിലും മണ്ഡലാടിസ്ഥാനത്തിലും പുറത്തുവിടാത്തത് എന്തുകൊണ്ടാണ്? പോളിംഗ് ശതമാനം നൽകാൻ കഴിയുന്ന കമ്മീഷന് പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം വെളിപ്പെടുത്താൻ എന്താണ് തടസ്സം? ഇത് സ്വാഭാവിക പിഴവാണോ, അതോ കഴിവുകേടോ, അല്ലെങ്കിൽ അശ്രദ്ധയോ, അതോ ഏതെങ്കിലും ഒരു പാർട്ടിയെ സഹായിക്കുവാനായി ബോധപൂർവം സൃഷ്ടിച്ച പുകമറയാണോ എന്നും പരകാല പ്രഭാകരൻ ചോദിക്കുന്നുണ്ട്. ഈ ക്രമക്കേടിലൂടെ നേട്ടമുണ്ടാക്കിയവർ ഇതൊന്നും അറിയാത്തവരാണോ എന്നും ജനങ്ങളുടെ ഹൃദയം കവർന്നാണ് തങ്ങൾ ജയിച്ചതെന്ന് അവർ സത്യമായും വിശ്വസിക്കുന്നുണ്ടോ എന്നും അദ്ദേഹം പരിഹാസരൂപേണ ചോദിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ രേഖകളുടെ സ്ക്രീൻഷോട്ടുകൾ കൈവശമുണ്ടെന്നും പരകാല പ്രഭാകരൻ വ്യക്തമാക്കിയിട്ടുണ്ട്.